നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ സൈന്യം ശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഹമാസിന് നേരെ നടത്തുന്നത്. ഹമാസിൻ്റെ പ്രമുഖരായ പല നേതാക്കളും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഹമാസ് നേതൃത്വത്തിൽ അവശേഷിക്കുന്ന അവരുടെ നാവിക വിഭാഗത്തിൻ്റെ ചില കമാൻഡർമാരും ഇന്ന് നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് സൂചന. ഹമാസ് നാവിക പോലീസിൻ്റെ കമാൻഡറായ ഇയാദ് അബു യൂസഫാണ് ഇന്ന് കൊല്ലപ്പെട്ടത്. ഇയാൾ ഹമാസിൻ്റെ നാവിക വിഭാഗത്തിൻ്റെ പോലീസിൻ്റെ ചുമതലയുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നടന്ന ആക്രമണത്തിൽ ഇയാൾ സജീവമായി പങ്കെടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് നടത്തിയ ദൃശ്യങ്ങളും ചിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളിൽ ഇയാൾക്ക് സജീവമായ പങ്കുണ്ടായിരുന്നു എന്നാണ്. ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തുന്നതിന് നേതൃത്വം നൽകിയതും ഏറ്റവും അധികം ക്രൂരകൃത്യങ്ങൾ ചെയ്തതുമായ ഹമാസ് നേതാക്കളെ ഓരോരുത്തരെ തിരഞ്ഞു പിടിച്ച് ഇസ്രായേൽ വധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇയാളെപ്പോലെയുള്ള ഏറ്റവും ശക്തനായ അവരുടെ ഒരു നാവികസേനയുടെ പോലീസിൻ്റെ കമാൻഡർ പദവി വഹിക്കുന്ന ആളിനെ തന്നെ വധിച്ചത്. അബു യൂസഫിൻ്റെ വധം ഹമാസിൻ്റെ നാവിക പോലീസ് വിഭാഗത്തിനും വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്ന സമയത്ത് ഇവരെല്ലാവരും തന്നെയായിരുന്നു ഇതിന് മേൽനോട്ടം വഹിച്ചിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസ് സംഘടനയുടെ തലപ്പത്തുള്ള ഏതാണ്ട് പ്രധാനപ്പെട്ട എല്ലാവരും തന്നെ ഇതിനോടൊപ്പം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഗാസ പൂർണ്ണമായും പിടിച്ചടക്കിയിട്ടില്ല എങ്കിൽ പോലും ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ തന്നെ ലെബനനിൽ അവർ ഹിസ്ബുള്ളയുടെ ചില നേതാക്കളെ ഇതിനോടകം വധിച്ചതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ശക്തമായ പോരാട്ടത്തിന്, അതായത് ഇത് അവസാന നിലനിൽപ്പിൻ്റെ പോരാട്ടമായിട്ടാണ് അവർ കണക്കാക്കുന്നത്, അത്തരത്തിലുള്ളൊരു ആക്രമണം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഒക്ടോബർ ഏഴിന് തങ്ങളെ വേദനിപ്പിച്ച ആളുകളെ ഓരോരുത്തരെ, അത് നേരത്തെ തന്നെ ഇസ്രായേലിൻ്റെ ചാരസംഘടന മൊസാദ് ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഇസ്രായേൽ സേന ഇപ്പോൾ വധിക്കുന്നത്. മാത്രമല്ല യൂസഫിനൊപ്പം ഈ നാവികസേനയുടെ നിരവധി കമാൻഡോകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായി ഇവരെ ലക്ഷ്യമാക്കി തന്നെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഇനി ആരൊക്കെ എതിർത്താലും ഞങ്ങൾ പിന്നോട്ടില്ല എന്നുള്ളത്. ഇസ്രായേലിനെ എതിർക്കുന്നവരാരാണെങ്കിലും അവരെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കും എന്ന് തീരുമാനിച്ചതിന് തൊട്ട് പിന്നാലെയാണ് നെതന്യാഹു ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു നീക്കങ്ങളും അംഗീകരിക്കുകയില്ല എന്നും ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഓരോരുത്തരെ തിരഞ്ഞു പിടിച്ച്, നേരത്തെ അങ്ങനെ തന്നെയാണ് ഇസ്രായേൽ ഹമാസ് നേതാക്കളെ വധിച്ചിട്ടുള്ളത്. കൃത്യമായി അവർ എവിടെയാണുള്ളതെന്നുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവിടേക്ക് ആക്രമണം നടത്തി അവരെ വധിക്കുക എന്നുള്ളതാണ് അവരുടെ രീതി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ യൂസഫിനെയും ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു വിജയം തന്നെയാണ്. കാരണം ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിലെ ഒരാളെ കൂടി, അതിന് ചുമതല വഹിച്ചിരുന്ന, അതിന് നേതൃത്വം നൽകിയ ആളുകളെ കൂട്ടക്കൊല നടത്തുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയൊക്കെ തന്നെ ചെയ്ത ഒരു നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയ അതിന് ഉത്തരവാദികളായ നേതൃത്വം വഹിച്ചിരുന്നവരെല്ലാം തന്നെ വധിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ലക്ഷ്യമായിരുന്നു. ഇത് അന്ന് തന്നെ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നതുമാണ്. ഞങ്ങളെ വിഷമിപ്പിച്ചവരെ, ഞങ്ങളെ വേദനിപ്പിച്ചവരെ, ഞങ്ങളുടെ ആളെ കൊന്നവരെ അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവിടെ എത്തി ഞങ്ങളവരെ വധിക്കും എന്ന് അന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇത് പ്രായോഗികമാണോ അന്ന് പലരും സംശയിച്ചിരുന്നു, പലരും കളിയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് തീർത്തും യാഥാർത്ഥ്യമാക്കാൻ ഇസ്രായേൽ അതിശക്തമായ തോതിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇതിന് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് എല്ലാ സഹായവും നൽകി ഇസ്രായേൽ സൈന്യത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ഈ നേതാക്കളെല്ലാം തന്നെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം.